നമസ്കാരം. C P M area സമ്മേളനത്തിനു വേണ്ടി വഞ്ചിയൂരിൽ റോഡ് അടച്ചുകെട്ടിയതിൽ ഹൈക്കോടതി കർശന നിലപാട് സ്വീകരിച്ചിട്ടും C P M Pathanamthitta ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി റോഡിന് ഇരുവശവുമുള്ള നടപ്പാത കയ്യേറി ഫ്ലെക്സ് ബോർഡുകളും കൊടിതോരണങ്ങളും സ്ഥാപിച്ചത് വിവാദത്തിൽ. ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ കോന്നിയിൽ വെച്ച് നാല് ദിവസത്തെ ജില്ലാ സമ്മേളനം നടക്കാനിരിക്കെയാണ് പുതിയ വിവാദം. കോന്നി മൂവാറ്റുപുഴ പ്രധാന പാതയിലാണ് യാത്രക്കാരുടെ കാഴ്ച മറയുന്ന വിധത്തിൽ മൂന്ന് കിലോമീറ്ററോളം പാതയുടെ ഇരുവശവും കയ്യേറിക്കൊണ്ട് കൊടിതോരണങ്ങൾ സ്ഥാപിച്ചത്. അപകടകരമായ തരത്തിലാണ് ഈ ബോർഡുകളെല്ലാം നിൽക്കുന്നത്. ശബരിമല കാലമായതിനാൽ തീർത്ഥാടകർ ഏറ്റവും കൂടുതൽ സഞ്ചരിക്കുന്ന റോഡിലാണ് സി പി എമ്മിന്റെ നിയമലംഘനം. ചില ബോർഡുകൾ റോഡിലേക്ക് ചരിഞ്ഞാണ് നിൽക്കുന്നത്. പല ബോർഡുകളും ഉറപ്പിക്കാത്തതിനാൽ റോഡിലേക്ക് വീഴാനുള്ള സാധ്യതയുമുണ്ട്. രണ്ടാഴ്ച മുൻപ് തന്നെ ഈ റോഡ് കയ്യേറി തോരണങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. വിവാദമായതോടെ കോന്നി ജില്ലാ പഞ്ചായത്ത് ചില ബോർഡുകൾ എടുത്തു മാറ്റിയെങ്കിലും രാത്രിയോടെ പ്രവർത്തകർ വീണ്ടും പുനഃസ്ഥാപിച്ചു. സി പി എം ജില്ലാ നേതൃത്വത്തിനത് മാറ്റണമെന്ന നിർദ്ദേശം അധികൃതരിൽ നിന്നും ലഭിച്ചുവെന്നാണ് റിപ്പോർട്ട്. സി പി എം ജില്ലാ നേതൃത്വം പ്രശ്നത്തിൽ ഇടപെട്ടിട്ടില്ല. ഇരുപത്തിയെട്ട്, ഇരുപത്തൊൻപത്, മുപ്പത് തീയതികളിലാണ് സമ്മേളനം നടക്കുന്നത്. നിരത്തിലോ പാതയോരത്തോ അനധികൃത ബോർഡ് കണ്ടാൽ പിഴ ചുമത്തണമെന്നും ഇല്ലെങ്കിൽ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരിൽ നിന്നും ഈടാ ഈടാക്കണമെന്നും ഹൈക്കോടതി നേരത്തെ ഉത്തരവിറക്കിയിരുന്നു. അനധികൃതമായി ബോർഡും കൊടികളും വയ്ക്കുന്നവർക്കെതിരെ എഫ്ഐആർ ഇടണം. വീഴ്ച വരുത്തിയാൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഉത്തരവാദിയായിരിക്കുമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. ഹൈക്കോടതി കർശന നിലപാട് തുടരുമ്പോഴും തിരുവനന്തപുരം ശ്രീചിത്ര തിരുനാൾ ഗ്രന്ഥശാലയ്ക്ക് സമീപം കോടികൾ വിലയുള്ള പുറമ്പോക്ക് കയ്യേറി പാർക്ക് സ്ഥാപിച്ചതിൽ ആക്ഷേപമുയർന്നിരുന്നു. നടപ്പാതയിൽ കാഴ്ച പരിമിതർക്കുള്ള ദിശാസൂചന ടൈലുകൾ ഇളക്കി മാറ്റിയിരുന്നു. സി പി എം നേതാക്കളായ എ കെ ഗോപാലന്റെയും ഇ എം എസിന്റെയും വലിയ അർദ്ധകായ പ്രതിമകൾ നിർമ്മിച്ചിരുന്നു. സി പി എം ബിനാമികളുടെ ഡ്രൈവിംഗ് സ്കൂൾ അടക്കം ചില സ്ഥാപനങ്ങളും പാർട്ടി ഓഫീസും സി ഐ ടിക്കാർക്കുള്ള വിശ്രമ കേന്ദ്രവും ഇവിടെ പണിതു. എന്നിട്ടും പോലീസോ നഗരസഭ അധികൃതരോ ഇടപെട്ടിട്ടില്ല. ജില്ലാ കോടതിയിലേക്കുള്ള പ്രവേശന കവാടത്തിന് മുന്നിലെ കയ്യൂക്ക് കാട്ടിയുള്ള സി പി എം കയറ്റത്തിൽ പോലീസും നോക്കുകുത്തിയാണ്.